എൻ്റെ ഓഫീസിലിരിക്കണ AC-ക്ക് ഭയങ്കര കൂളിംഗ് കുറവ്. അപ്പോൾ ദേ സർവീസ് ചെയ്യാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഫ്രണ്ട് Anoop. എന്തുകൊണ്ടായിരിക്കും കൂളിംഗ് കുറവ്?
പിന്നെ അകത്ത് ചെളി കയറി അടഞ്ഞിട്ടുണ്ടാവും കോയിലിൻ്റെ അകത്ത്, അത് പൊടി കയറി അടഞ്ഞിട്ടുണ്ടാവും.
പൊടിയൊക്കെ കയറി അടഞ്ഞേക്കണത്.
അപ്പോൾ അത് നമ്മൾ വാട്ടർ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പോകും.
അപ്പോൾ എന്താ ചെയ്യാൻ പോണേ? വാട്ടർ വാഷാ?
അതെ.
വെള്ളം വെച്ച് ഇങ്ങനെ കുഴപ്പമില്ലേ?
ഇല്ല ഇല്ല, വെള്ളം ഒഴിച്ച് നമ്മൾ കവറൊക്കെ ഇട്ട് നല്ല പക്കയായിട്ട് ചെയ്യണം.
താഴെയൊന്നും വെള്ളം വീഴരുത്, കാരണം ദേ കാർപ്പറ്റാണ്, കാർപ്പറ്റിൽ വെള്ളം വീണാൽ പണിയാവും.
ഇല്ല, വേസ്റ്റ് വെള്ളം മൊത്തം നമ്മളൊരു ക്യാനിൽ വെച്ചിട്ട് ക്യാനിലേക്ക് ആ ആ തുടങ്ങാം.
ക്യാനിലേക്ക് എടുക്കും. അപ്പോൾ എന്നാൽ തുടങ്ങാം പരിപാടി. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുണ്ടോ ഈ വീഡിയോ. കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. എന്ത് ചെയ്യാൻ പോണേ?
AC-യുടെ കവറെല്ലാം ഊരി ഡ്രെയിനേജ് ട്രേ എല്ലാം അഴിച്ചിട്ട് നമ്മൾ ബാഗ് ഇട്ട് സർവീസ് ചെയ്യും, സർവീസ് ബാഗ്.
സർവീസ് ബാഗ് ഇട്ട് സർവീസ് ചെയ്ത് ഫുൾ അഴിച്ചിട്ട് അപ്പം എന്നാൽ തുടങ്ങിക്കോ.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മുടെ ഫുള്ള് AC-യുടെ കവറുകളൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് AC ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഗ്യാസ് ഇല്ലെങ്കിലും ഇതുപോലെ തന്നെ കൂളിംഗ് കുറയൂലേ?
കൂളിംഗ് കുറയുക, പൈസ പിടിക്കും ഗ്യാസ് ഇല്ലെങ്കിൽ.
ഗ്യാസ് ഇല്ലെങ്കിൽ ഐസ് പിടിക്കുക ഇതുമേക്കെ. അപ്പോൾ നമുക്കറിയാൻ പറ്റും.
അതെ അതെ,
അത് തുറന്ന് ജസ്റ്റ് പൊക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിൽറ്ററിൻ്റെ അടിയിലൊക്കെ ഐസ് പിടിച്ചിട്ടുണ്ടാവും.
അറിയാൻ പറ്റും. അതെ, അറിയാൻ പറ്റും. അല്ലെങ്കിൽ പുറത്ത് പോയി നോക്കുകയാണെങ്കിൽ ഡിസ്ചാർജ് പോയി പൈസ പിടിച്ചിട്ടുണ്ടാവും അതിൻ്റെ ആ ചെറിയ.
അവിടെ മേളിൽ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ അവിടെയുള്ള പൈപ്പ് ഐസ് പിടിക്കും.
അതെ,
അപ്പോൾ അതാണ് കാരണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ കുറവാണ്.
ഗ്യാസിൻ്റെ
അതല്ലെങ്കിൽ ഇതുപോലെ പൊടി കയറി ബ്ലോക്ക് ആവുന്നത്.
ബ്ലോക്കായിരുന്നു,
ഈ രണ്ട് കാരണം കൊണ്ടാണ് നമുക്ക് AC-യുടെ കൂളിംഗ് കുറയണല്ലേ. ഈ കൂളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കറണ്ടും കൂടില്ലേ?
കറണ്ട് കൂടും.
അപ്പോൾ പീരിയോഡിക്കലായിട്ട് സർവീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയും പൊടിയാണ് എൻ്റെ AC-യിലുള്ളത്. കണ്ടോ, ഇത്രയും പൊടി. അതായത് ഇവിടെ എല്ലാം ആ എയർ വലിക്കുന്ന എല്ലാ സ്ഥലത്തും, അതുപോലെ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനത്തിലൊക്കെ ഇഷ്ടംമാതിരി പൊടിയുണ്ട്. നമുക്ക് ആകെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ ഞാൻ 2 മാസം 3 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ അതും കൊണ്ടൊന്നും കാര്യമില്ല, ഇവിടെ ഇങ്ങനെ പൊടി കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് പൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് കിട്ടില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ കറണ്ട് വരും. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പോണേ? ഇതേ കുറേ സാധനങ്ങളൊക്കെ ഒന്നുണ്ടല്ലോ.
ഒരു സർവീസ് ബാഗ് ഇട്ട് മെഷീൻ കവർ ചെയ്ത്
സർവീസ് ബാഗ് ഇട്ട് കവർ ചെയ്ത് വെള്ളമടിച്ച് കഴുകോ.
വെള്ളമടിച്ച് കഴിയും.
അപ്പോൾ അതേ കൺട്രോൾ യൂണിറ്റൊക്കെ അതേ ഇതുപോലൊരു കവറിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളമൊന്നും കയറാതെ സെറ്റ് ചെയ്തിട്ട് ഫുള്ള് മൂടിയിട്ട് സിബ് തുറന്ന് നിൽക്കുമല്ലേ. അപ്പം ഇതിൽ നിന്ന് വെള്ളമൊന്നും പുറത്തേക്ക് ആടില്ല.
ഇല്ല, നേരെ ഇതിലേക്ക് അടി നേരെ.
ഇതിൽ കൂടെ നമുക്ക് നേരെ പയ്യെ നമ്മുടെ പാത്രത്തിലേക്ക് എടുക്കാം അല്ലേ.
അതെ, ഇനി പ്രഷർ വാഷിന് അടിച്ച് ക്ലീൻ ആക്കാൻ പോണു. പൊടിയെല്ലാം ക്ലീനാക്കി AC പുതിയതുപോലെ ആക്കാം.
ഓക്കെ, എന്നാൽ ഞാൻ ഓൺ ചെയ്യാം.
അടിച്ച് സർവീസ് കഴിഞ്ഞ് ഇനി മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീനാക്കി ബ്ലോവർ വെച്ചടിച്ച് ക്ലീനാക്കാം.
അതായത് ക്ലീനിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി തുടച്ച് ക്ലീൻ ചെയ്തിട്ട് ബ്ലോവർ വെച്ച് വെള്ളമൊക്കെ അടിച്ച് കളയണം.
ആ ആ
അത് കഴിഞ്ഞ് ഓൺ ചെയ്യാവോ?
അതിന് ഓണാക്കാം.
ഇത്ര പരിപാടിയുള്ളൂ.
അത്ര പരിപാടിയുള്ളൂ.
ഈ ബ്ലോവർ വെച്ച് അടിക്കുമ്പോൾ ഫുള്ള് ഈർപ്പവും കാര്യങ്ങളൊക്കെ പൊക്കോളൂല്ലേ, പിന്നെ കുഴപ്പമുണ്ടാവില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. ഈർപ്പവും കാര്യങ്ങളൊക്കെ പക്ക.
അപ്പം തന്നെ ഓൺ ചെയ്യുകയും ചെയ്യാം.
ആ
അപ്പോൾ അത് നന്നായിട്ട് ക്ലീനായി ചെളിയും കാര്യങ്ങളൊക്കെ പോയി അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇവിടെ താഴത്തത് ഈ സാധനം നോക്കിയത് നീല കളറായിരുന്നു, നേരത്തെ ഇത് കറുപ്പ് കളറായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അത്രയും ചെളിയായിരുന്നു ഇത്. അതൊക്കെ ഇത് നല്ല കളറും കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇത് കവർ ചെയ്ത് വെച്ചുകൊണ്ട് ഇവിടെ വേറെ കുഴപ്പം വെള്ളമൊന്നും കയറിയിട്ടില്ല. പിന്നെ ബ്ലോവറിനടിച്ച് ക്ലീൻ ചെയ്യുകയും ചെയ്തു, വെള്ളമൊക്കെ കളയുകയും ചെയ്തു, നല്ലാണ്ട് ഉണക്കിയെടുക്കുകയും ചെയ്തു. അപ്പോൾ അതെ, നമ്മുടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യണം. ആ പരിപാടിയാണ് Anoop ചെയ്തുകൊണ്ടിരിക്കണേ. അതുപോലെ ദേ ഈ കവറ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെള്ളമടിച്ച് പ്രഷർ വാഷ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുമേ ഉണ്ടായ ചെളിയടക്കം എല്ലാം പോയിട്ടുണ്ട്. ഇത് അകത്തൊക്കെ നല്ല പക്ക ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ദേ AC-യുടെ പവർ കുത്തിയിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്ത് തോന്നണ്, ഇതിൽ മാറ്റമുണ്ടോ?
അതുകൊണ്ട് ഇപ്പോൾ എയർ ഫ്ലോയും കറക്റ്റായി, എല്ലാ ഇതും കറക്റ്റായി.
ആ അപ്പോൾ നമ്മുടെ AC ഒക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. നല്ല എയർ ഫ്ലോയും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ദേ ഇത്രയും ചെളിയാണ് കേട്ടോ എൻ്റെ AC-യുടെ അകത്തുനിന്ന് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇത്രയും ചെളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അനൂപിനെ വിളിച്ചാൽ മതി. നിങ്ങളുടെ AC-ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയാലും ക്ലീനിങ് ആയാലും ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ വന്ന് നീറ്റായിട്ട് ചെയ്തിട്ട് പോയിക്കോളും. നമുക്ക് അധികം വെള്ളവും കാര്യങ്ങളൊന്നും, ചെറുതായിട്ടൊക്കെ വെള്ളം താഴ്ത്തു വീണിട്ടുണ്ട്, അല്ലാണ്ട് അധികം വെള്ളം കാര്യങ്ങളൊന്നും താഴ്ത്തു വീണിട്ടില്ല. അപ്പോൾ എറണാകുളം ജില്ലയിൽ എവിടെയാണെങ്കിലും നിങ്ങളൊന്ന് ചെയ്യുമല്ലോ.
എവിടെയാണെങ്കിലും നമ്മളൊന്ന് ചെയ്യും കറക്റ്റായിട്ട് ചെയ്ത്.
ഓക്കെ, വേറെ കാര്യം ചോദിക്കട്ടെ, ഇതുപോലെ വെള്ളം അടിച്ചിങ്ങനെ കഴുകണോണ്ട് AC-ക്ക് എന്തെങ്കിലും കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ?
AC-ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പോകണമെങ്കിൽ വെള്ളം അടിച്ച് തന്നെ
ഓ, വെള്ളം ഒഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സേഫാണ്.
സേഫാണ്.
ഓക്കെ, അപ്പോൾ എന്തുണ്ടെങ്കിലും എന്ത് ചെയ്യാം, അനൂപിനെ വിളിച്ചാൽ മതി. അനൂപിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ AC കാര്യങ്ങളൊക്കെ ദേ എൻ്റെ പക്കയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.